ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാനുള്ള മന്ത്രിസഭാ യോഗ തീരുമാനം ആശയക്കുഴപ്പം പരിഹരിക്കുന്നതിന് വേണ്ടിയാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. സുപ്രീം കോടതിയിലുള്ള CHR കേസുമായി ഇതിനെ കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
കട്ടപ്പനയെ സംബന്ധിച്ച് പറയുമ്പോൾ കട്ടപ്പന ഷോപ്പ് സൈറ്റ് പട്ടയങ്ങൾ എന്നുള്ളത് എത്ര കാലമായി നമ്മൾ കേൾക്കുക, പരിഹാരം ഉണ്ടാകട്ടെ. ഇപ്പം സുപ്രീം കോടതിയിൽ നിൽക്കുന്ന വിധി വരാത്തത് കൊണ്ടും പട്ടയം കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള നിലയിലൊക്കെ അതിനെ നിർവചിക്കപ്പെടുന്നത് വലിയ ഒരു തെറ്റായ നീക്കമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പട്ടയം കൊടുക്കുന്നതിന് സുപ്രീം കോടതിയിലുണ്ടായ തടസ്സം എന്താ? ഇപ്പം CHR വിഷയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഫോറസ്റ്റിൻ്റെ വിസ്തൃതിയെ സംബന്ധിച്ചിടത്തോളം തർക്കമാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. ആ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഈ തടസ്സം രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അതിന് വളരെ വ്യക്തമായി തന്നെ 1/1/77-ന് മുമ്പ് കൈവശം വെച്ചിരുന്ന ഭൂമിക്ക് പട്ടയം നൽകുന്നതിനെടുത്ത തീരുമാനം 1980-ലെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ടിൻ്റെ പരിധിയിൽ വരില്ല എന്ന് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ആശങ്ക നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ നിലവിലുള്ള ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാനായി നീക്കങ്ങൾ നടത്തി വരുന്നത് ആശാവഹമായി കാണേണ്ട സന്ദർഭത്തിൽ തന്നെയാണ്. ആ കോടതിയിൽ നിന്നുള്ള നിർദ്ദേശം കിട്ടുമ്പോൾ ഇവിടെ പട്ടയം കൊടുക്കാൻ കഴിയണമെങ്കിൽ ഈ പറഞ്ഞ അവ്യക്തത മാറ്റണം. അല്ലെങ്കിൽ ഈ ചെറിയ കടകൾ എന്നുള്ളത് കൊണ്ട് മാത്രം ഷോപ്പിനെ നിർവചിച്ചിരിക്കുന്നതിൽ വന്നിരിക്കുന്ന വ്യത്യാസം 993-ലെ ചട്ടപ്രകാരം വീട് വെക്കാം, കൃഷി ചെയ്യാം, കടകൾ, ആ കടകളെ ചെറിയ കടകളിൽ നിന്നാക്കി. ചെറിയ കടകൾ എന്നുള്ളതിന് 1500 സ്ക്വയർ ചതുരശ്ര അടി മാത്രമേ ആകാവൂ എന്ന് വന്നു. ആ ഷോപ്പ് എന്നുള്ളതിൻ്റെ എത്ര എന്നുള്ളത് ചട്ടത്തിൽ പ്രതിപാദിക്കാത്തോടത്തോളം കാലം ഷോപ്പിൻ്റെ വലിപ്പത്തെക്കുറിച്ചൊരു ആശങ്ക താഴേക്കുണ്ടാകേണ്ടതില്ല. അപ്പോൾ ഈ വരുന്ന 3-ാം തീയതി അതിന് സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. 3-ാം തീയതി കൂടി ആൾക്കാർ കൂടി കടന്നു പോകാൻ കഴിയുന്ന സ്ഥിതി ഉണ്ടാകും. അപ്പോൾ idukki ഡാമിൽ നിന്ന് കയറി ആർച്ച് ഡാം വഴി വേറെ മെയിൻ റോഡിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ, സെക്യൂരിറ്റി ടൈറ്റ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ നോക്കാനായിട്ട് ഹൈലൈറ്റ് ടൂറിസം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് idukki-യിലേക്ക് വരുന്ന ആൾക്കാർക്ക് ഏറിയ സന്തോഷമായിരിക്കും. ടൂറിസം രംഗത്ത് വലിയ പ്രചോദനമേകുന്ന ഒരു സംവിധാനമായി മാറും.